ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും വാപ്പിക്കായും ജോലിക്കും പിന്നെ ഷിഫയും ഹാദിയൊക്കെ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞാനും ഇസും മാത്രമേ ഉണ്ടാവുള്ളൂ. അധിക സമയം ഞങ്ങൾ കിടന്നുറങ്ങുക ചെയ്യുക, ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുക ചെയ്യുക. അപ്പം ഇന്ന് ഞങ്ങൾ ടെറസിൻ്റെ മുകളിലേക്ക് പോവാണ്. അപ്പം ഞാൻ കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്. ഉപ്പ് എന്തിനാണ് എടുത്തതെന്നുള്ളത് നമുക്ക് മുകളിലെത്തിയിട്ട് കാണാം. ഇച്ച് ഞാൻ ഇറങ്ങുന്നതിന് മുൻപ് ഇറങ്ങി പോവാട്ടോ. ഞാൻ ഇറങ്ങുന്നതിന് മുൻപ് പോവാ. ഉമ്മിയും കൂടി വരട്ടെ. ഉമ്മീനെ കാത്തു നിൽക്കുവോ? അവിടെ നിൽക്കട്ടോ.
കാതൊക്കെ ഉപ്പ്
ഉപ്പ് ഇസ് പിടിക്കുക, കളയോ?
ഇല്ല.
എന്നാ നടക്ക് നടക്ക് മുകളിലേക്ക്, ശ്രദ്ധിച്ച് കയറണേ. നിനക്ക് ഉമ്മിയും കൂടെ വരട്ടെ, വാതിലടയ്ക്കട്ടെ കേട്ടോ.
വാതിലത്ത് വരെ ചിപ്പ് ഇട്ട് വരെ.
ഓക്കെ, കയറിക്കോ.
മീന്
ഉപ്പുമ്മി പിടിച്ചാലോ? ഉമ്മിക്ക് തരുമോ? സൈഡിൽ കൂടെ നടക്ക്, അതിൽ നടക്ക്, സൈഡിൽ നടക്ക്.
അതുപോലെ
ആ പതുക്കെ.
നമ്മ
ഉപ്പ് ഉമ്മി പിടിക്കാടാ, ഉമ്മി പിടിക്കാം.
നാണി ഞാൻ പറ്റും.
ഉമ്മി കുഞ്ഞിനെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെ ഡെയിലി റൂട്ടീൻ അനുസരിച്ച് ഞങ്ങളിപ്പോൾ കിടന്നുറങ്ങേണ്ടതാണ്. അപ്പം ഈ ഉറങ്ങേണ്ട സമയത്ത് ഈ ഉപ്പും കൊണ്ട് മുകളിലേക്ക് എന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഇവിടെ ഒരു മാവുണ്ട്. ആ മാവ് ഇപ്രാവശ്യം നന്നായിട്ട് നിറച്ച് പൂത്തിട്ടുണ്ട്. അത് ഒന്നിടവിട്ട വർഷങ്ങളിലാണ് ആ മാവ് പൂക്കുക. കഴിഞ്ഞ പ്രാവശ്യം അത് പൂത്തിട്ടില്ലായിരുന്നു. ഇപ്രാവശ്യം നോക്കുമ്പോൾ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പൂവൊക്കെ അധികം കൊഴിഞ്ഞു പോവാതെ എല്ലാം മാങ്ങകളായിട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്രാവശ്യം കുറേ മാങ്ങകൾ കഴിക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. നാട്ടുമാങ്ങ, പഞ്ചാര മാങ്ങ എന്നൊക്കെ പറയുന്ന ചെറിയ മാങ്ങയില്ലേ, അതാണിത്. അപ്പോൾ ഇപ്പം കണ്ണിമാങ്ങയുടെ ആ ഒരു ഇതായിട്ടുണ്ട്. ഞാൻ ഈ പൂവിട്ടത് കുറേ മുന്നേ എടുത്ത് വെച്ചതാട്ടോ. അതിങ്ങനെ പൂവിടാൻ തുടങ്ങിയപ്പം എടുത്ത് വെച്ച ആ വിഷ്വലാണ്. അപ്പോൾ കുട്ടികളൊക്കെ വന്നിട്ടിങ്ങനെ മാങ്ങ പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വലിയൊരു വലിപ്പമൊന്നും ആയിട്ടില്ലെങ്കിലും ചെറിയ ചെറിയ മാങ്ങകളാണ്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഈ കണ്ണിമാങ്ങകളൊക്കെ പെറുക്കിയൊക്കെ നടന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് ഓർമ്മിപ്പിക്കുന്നത് പോലെ തന്നെ കുട്ടികളൊക്കെ ഇതിങ്ങനെ വന്ന് പറക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് ഉറങ്ങുന്നതിന് പകരമായിട്ട് വെറുതെ ഒന്ന് ടെറസിലേക്ക് കയറിയതാണ്. ഇസൂനും അതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പം ഞങ്ങൾ മാങ്ങ ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പ് ഈ കല്ലിൻ്റെ മുകളിൽ വെക്ക്, ഉപ്പ് ഇവിടെ വെക്ക്. നീ മാങ്ങ ഉണ്ടോ നോക്കിച്ചിട്ടാ.
ആ മണി മാങ്ങ.
കണ്ടോ?
ആ താ ഉമ്മിക്കെല്ലാം താ, ഉമ്മി നല്ലത് ഏതാന്ന് നോക്കിയിട്ട് തരാം. ഇത് ചീത്തയാ, ഇത് കൊള്ളൂല കേട്ടോ, ഇത് കൊള്ളൂല, അത് കളഞ്ഞേക്ക്. ഇത് നമ്മളെ ഷെഡിൻ്റെ മുകൾ ഭാഗമാണേ. ഇതിൽ നിറച്ച് മാങ്ങ വീഴും, പക്ഷേ എല്ലാം ഇങ്ങനെ വീണിട്ട് തെറിച്ച് താഴത്തേക്ക് വീണു. പിന്നെ ആ പാത്തിന്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. എനിക്ക് അങ്ങോട്ട് ഇറങ്ങാനൊക്കെ പേടിയാണ്, അപ്പം അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങുന്നില്ല. ഇവിടെ എന്തെങ്കിലും മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം. മുകളിലുള്ളത് കാണിച്ചു തരാം. മാവിൻ്റെ മുകളിലുള്ളത് ചെറുതി ചെറിയ മാങ്ങ ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ.
അമ്മ, അവിടെ മുള്ളങ്ങി.
ആ കാണുന്നുണ്ടോ?
അമ്മ, അതിലൂടെ മുള്ളങ്ങി.
കണ്ടോ, ചെറിയ കണ്ണിമാങ്ങ ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കുറച്ച് വലിപ്പം കൂടിയതൊക്കെ ഉണ്ട്.
കണ്ണിമാങ്ങ കണ്ണിമാങ്ങ കണ്ണിമാങ്ങ.
അപ്പം അതിങ്ങനെ കാറ്റടിക്കുമ്പോൾ വീഴും. അപ്പം നമുക്ക് ഈ ഒരു വലിപ്പത്തിലുള്ള രണ്ട് മൂന്ന് മാങ്ങ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉള്ളതൊക്കെ ചെറിയ ചെറിയ മാങ്ങകളാട്ടോ. അപ്പം ഇത് നമുക്ക് എന്തായാലും ഉപ്പും കൊണ്ടൊക്കെ വന്നതല്ലേ, അപ്പം ഞാൻ ഇതും കൂടി കഴിക്കാൻ പോവാണ്.
തീരെ ചെറിയ മാങ്ങ കഴിക്കുമ്പോൾ നല്ല കയ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടത് കഴിക്കുന്നില്ല. കുറച്ച് വലിപ്പമുള്ള മാങ്ങയാണ് ഇങ്ങനെ ഉപ്പും കൂട്ടി കഴിക്കുന്നത്. ഈസോ അവിടെ കാത്തു നിൽക്കുകയാണ്. ഞാനതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ്. ഈസോന് ഇഷ്ടമായി. അപ്പം ഞങ്ങൾക്ക് കിട്ടിയ മാങ്ങയൊക്കെ കഴിച്ചിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഇസോന് ഞാനൊരു കഷ്ണം കൊടുത്തത് അത് ഇതുവരെ കഴിച്ചു കഴിഞ്ഞിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടൊക്കെ അതിങ്ങനെ കഴിക്കുന്നുണ്ട്. അതിന് മാത്രം ഒരുപാട് നേരം കഴിക്കാനുള്ളതൊന്നും ഇല്ല. പക്ഷേ ആ തൊലി കഴിക്കാതെ ആ അതിൻ്റെ ആ ഒരു ഇതില്ലേ അത് മാത്രം കഴിക്കാനുള്ള ശ്രമത്തിലാണ്. പിന്നെ നമ്മുടെ ഈ വീടിൻ്റെ ഒരു സൈഡ് ഫുള്ള് കാട് പോലെ കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇങ്ങോട്ട് താഴത്തേക്കൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. ഒരു സൈഡിലിങ്ങനെ കുറച്ചിങ്ങനെ കാട് പോലെ ആയിട്ട്. അതുകൊണ്ട് തന്നെ നമുക്കധികം ചൂടറിയുന്നില്ല. ഇങ്ങനെ ഈ മരങ്ങളുടെയൊക്കെ ഒരു ഷെയ്ഡിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അധികം ചൂടില്ല കേട്ടോ. ഇതിനു മുൻപ് ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ച ചില വീട്ടിലൊക്കെ നല്ല ചൂടായിരുന്നു. മുക മുകളിലിങ്ങനെ ഒന്നും മരത്തിൻ്റെ ഒരു തണലൊന്നും ഇല്ലാത്ത അങ്ങനത്തെ ഒരു ഏരിയയിലൊക്കെ ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നല്ല ചൂടറിയുന്നുണ്ടായിരുന്നു. ഇങ്ങോട്ട് താമസം മാറിയതിൻ്റെ ശേഷം, ഇങ്ങോട്ടല്ല ഇതിനു മുൻപ് ഒരു ഓടിട്ട വീട്ടിലായിരുന്നു. അപ്പം അവിടെയൊക്കെ താമസിച്ചപ്പം ആ ചൂടിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിൽ കയറിയാൽ അത് അങ്ങോട്ട് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആട്ടോ. അവിടെ ഇങ്ങനെ ഒരു മലഞ്ചെരിവ് പോലെ അങ്ങനത്തെ ഒരു വ്യൂ ആണ്. പിന്നെ താഴത്തേക്ക് ഇതിങ്ങനെ തട്ട് തട്ടായിട്ടുള്ള ഭൂമിയാണ്. അപ്പം അങ്ങോട്ടൊക്കെ വീടുകളും അപ്പുറത്തൊരു സൈഡിലേക്ക് നോക്കുകയാണെങ്കിലൊക്കെ നല്ല രസമാണ് ഇവിടെ.
മാങ്ങ തിന്നു കഴിഞ്ഞപ്പം ദാ ബാക്കിയുള്ള ഉപ്പ് ഇസു ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനതെടുത്ത് കളഞ്ഞിട്ടോ, അധികം ഉപ്പ് തിന്നുന്നത് നല്ലതല്ലല്ലോ. അപ്പം അത് ഞാനെടുത്ത് കളഞ്ഞു. ഇന്നിപ്പം ഇത്രയേ ഉള്ളൂ. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഹാദി സ്കൂൾ വിട്ടിട്ട് വരും. പിന്നെ കുറച്ച് തിരക്കാവും. ഹാദിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. ഹാദി കളിക്കാനിറങ്ങും. അപ്പം അങ്ങനെ കുറച്ച് തിരക്കാവും. അപ്പം അതിന് മുൻപ് ഞങ്ങളിനി താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.